ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിലൊരു പെൺകുട്ടി മരണപ്പെട്ടു. മരണകാരണം പശുവിൻ്റെ പാല് കുടിച്ചിട്ടാണ് എന്നാണ് പറയുന്നത്. പശുവിൻ്റെ പാലൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ ഇത്രയും മാരകമായിട്ടുള്ള അസുഖം വരാൻ സാധ്യതയുണ്ടോ? അതാണ് brucellosis എന്ന് പറയുന്നത്. ഇത് പൊതുവെ പശു, ആട്, ഒട്ടകം തുടങ്ങിയ വളർത്തുമൃഗങ്ങളുടെ പാലിലൂടെ വരുന്ന ഒരു അസുഖമാണ്. പലപ്പോഴും ഇത് അവരുടെ മാംസത്തിലൂടെ വരാം, രോഗബാധിതയായിട്ടുള്ള വളർത്തുമൃഗങ്ങളുടെ സമ്പർക്കത്തിൽ നിന്നും വരാം. ചിലപ്പോൾ ഇത് മനുഷ്യരിൽ നിന്നും മറ്റു മനുഷ്യരിലേക്ക് പകരാം. ഇതൊരു ബാക്ടീരിയൽ ഇൻഫെക്ഷനാണ്. പനി, ജോയിൻറ്റ് പെയിൻ, വയറുവേദന തുടങ്ങിയ ലക്ഷണങ്ങളൊക്കെയാണ് ഉണ്ടാവുക. ചിലപ്പോൾ ഇത് വളരെ മാരകമായിട്ട് നമ്മുടെ സന്ധികളെ ബാധിക്കും, പ്രത്യേകിച്ച് നട്ടെല്ലിനെ. brucellosis സ്പോണ്ടിലൈറ്റിസ് എന്ന അസുഖം, അതായത് നട്ടെല്ലുകളെ ബാധിക്കുന്ന brucellosis. ഇങ്ങനെ ഉണ്ടാകുമ്പോൾ നട്ടെല്ലിന് ക്ഷതം സംഭവിക്കുകയും ഇൻഫെക്ഷൻ കാരണം ആബ്സസ് ഉണ്ടാവുകയും ചെയ്യും. പലപ്പോഴും അസഹ്യമായിട്ടുള്ള ബാക്ക് പെയിൻ ഒക്കെ ഉണ്ടാകും. ഇത് ചിലപ്പോൾ സർജറിയുടെ ആവശ്യം വരും. ശരീരത്തിൻ്റെ ഒരു ഭാഗം തളർന്നു പോകാനുള്ള സാധ്യതയുണ്ട്. ഇത്രയും മാരകമായിട്ടുള്ള അവസ്ഥയിലേക്ക് പലപ്പോഴും brucellosis പോകാറുണ്ട്. നമ്മുടെ നാട്ടിൽ brucellosis കാണുന്നുണ്ട് എന്ന് നമുക്കിപ്പോൾ മനസ്സിലായി. ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഉള്ള ആൾക്കാർ, പ്രത്യേകിച്ച് സൗദി, ഖത്തർ, ദുബായ് ഒക്കെ ഉള്ള ആൾക്കാർ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്. കാരണം പാലും പാൽ ഉൽപ്പന്നങ്ങളും വളരെയധികം ഉപയോഗിക്കുന്നവരാണ് നമ്മുടെ പ്രവാസികൾ. മരുഭൂമിയിലെ മസ്രാകളിലൊക്കെ പോയി ഒട്ടകപ്പാലൊക്കെ കുടിക്കുന്നവരാണ് നമ്മുടെ പ്രവാസികളിൽ അധികവും. ഇത് brucellosis ഉണ്ടാകാൻ ഒരു കാരണമാണ്. വളരെ കോമൺ ആയിട്ട് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഉണ്ട്. ഞാൻ തന്നെ brucellosis ഉള്ള പേഷ്യൻറ്റിനെ കണ്ടിട്ടുണ്ട്. ബാക്ക് പെയിൻ അല്ലെങ്കിൽ ഒരു ഭാഗം തളർന്ന് നട്ടെല്ലിൻ്റെ അസുഖമായിട്ടാണ് പലപ്പോഴും വരുന്നത്. അപ്പം അതിൻ്റെ കൂടെ പനിയുടെ ഹിസ്റ്ററിയൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് പാലൊരിക്കലും പച്ചയ്ക്ക് കുടിക്കരുത്. പാസ്ചറൈസ് ചെയ്ത മിൽക്ക് മാത്രമേ കുടിക്കാൻ പാടുള്ളൂ. അനിമൽസുമായിട്ടുള്ള നേരിട്ടുള്ള സമ്പർക്കം പരമാവധി ഒഴിവാക്കുക.